അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഞ്ചേരി ടൗണിലെ മഞ്ചേരി ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ ബിൽഡിംഗ് സൈറ്റ്, ബിൽഡിംഗ് കെട്ടാൻ പറ്റുന്ന നിങ്ങൾ ഈ കാണുന്ന ബസ് റൂട്ടുള്ള ടാറിട്ട റോഡിന്റെ സൈഡിൽ ഒരു സെൻറ്റ് സ്ഥലം, ബിൽഡിംഗ് കയറ്റാൻ പറ്റുന്ന സ്ഥലം, ഫ്രണ്ട് ഭാഗം രണ്ട് ലക്ഷം രൂപ ഒരു സെൻറ്റിന്. ദേ ഈ കാണുന്ന ബിൽഡിംഗ് സൈറ്റാണ്. ഫ്രണ്ടിൽ മുപ്പത്തിയെട്ട് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപ. ഫ്രണ്ടിൽ നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്, അതിന്റെ പിന്നിലായിട്ട് അറുപത് സെൻറ്റ് ഉണ്ട്. ഈ അറുപത് സെൻറ്റ് സ്ഥലം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് ഫ്രണ്ട് ഭാഗം നാൽപ്പത് സെൻറ്റ് ബിൽഡിംഗ് സൈറ്റ്, ഫ്രണ്ട് ഭാഗമാണെന്നുണ്ടെങ്കിൽ റോഡ് ഫ്രണ്ടേജ് ഉള്ളത് രണ്ട് ലക്ഷം രൂപ. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇത് കണ്ടോ, വില്ല പ്രൊജക്റ്റാണ്. ഡി ഡി ഹോംസിന്റെ വലിയ വില്ല പ്രൊജക്റ്റാണ് ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട്. തൊട്ടടുത്ത് നിരവധി ബിൽഡിങ്ങുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങളുണ്ട്. മഞ്ചേരി ടൗണിൽ മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. വിൽപ്പന വളരെ അർജന്റുള്ളൊരു കേസാണ്. ഈ ടാറിട്ട് റോഡിൽ നിന്ന് ഇതാ നേരെ കാണുന്നത് ഈ ഒരു പ്ലോട്ടാണ്. ഫ്രണ്ട് ഭാഗം നാൽപ്പത് നാൽപ്പത് സെൻറ്റ് സ്ഥലം, മുപ്പത്തിയെട്ട് മീറ്റർ റോഡ് ഫ്രണ്ടേജ് വരുന്ന അത്യാവശ്യം ബിൽഡിംഗ് ഒക്കെ കയറ്റാൻ പറ്റുന്ന നല്ല റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു പ്രോപ്പർട്ടി. ഒരു സെൻറ്റിന് വെറും രണ്ട് ലക്ഷം രൂപ. മഞ്ചേരി ടൗണിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല ഈ ഒരു വിലക്ക് ബിൽഡിംഗ് സൈറ്റ് ഗ്യാരണ്ടി. മൊത്തത്തിൽ ഒരേക്കർ സ്ഥലമുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് നാൽപ്പത് സെൻറ്റ്, അടിഭാഗത്ത് അറുപത് സെൻറ്റ്, രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. സ്ഥലം കുറച്ച് സ്ലോപ്പായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ പിൻഭാഗത്തെ ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപ വെച്ചിട്ടാണ്. നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള വ്യൂ ആണിത്. ഈ സ്ഥലത്തിൽ നിന്ന് ഇതാ നേരെ കാണുന്നത് പി വി ആർ വില്ലകളാണ്. സിൽസില പാർക്കുണ്ട്, ബെഞ്ച് മാർക്ക് സ്കൂളുണ്ട്, പി വി ആർ വില്ല, വൻ വില്ല പ്രൊജക്റ്റാണ് നമ്മൾ ഈ പ്ലോട്ടിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ഇട്ട് ഈ കാണുന്നത്. പ്ലോട്ടിന്റെ അടിഭാഗത്തൊക്കെ ആയിട്ട് തൊട്ടടുത്ത പ്ലോട്ടുകളിലൊക്കെ നിരവധി വീടുകളുണ്ട്. ഡെവലപ്പായി വരുന്നൊരു ഏരിയയാണ്. മണ്ണൊക്കെ നികത്തിയിട്ട് ഒരുപാട് വീടുകൾ തറ ഇട്ടിട്ടുണ്ട്, ഒരുപാട് വീടുകൾ കയറിയിട്ടുണ്ട് അടിഭാഗത്ത്. സ്ഥലത്തിന്റെ ഘടന സ്ലോപ്പായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഭാഗം നാൽപ്പത് സെൻറ്റ് ബിൽഡിംഗ് സൈറ്റ്, ക്വാർട്ടേഴ്സ് ഇതിനെല്ലാം പറ്റും. നല്ല ലക്ഷറി വീടൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലോട്ടാണ്. ഫ്രണ്ട് ഭാഗം നാൽപ്പത് സെൻറ്റ് ഏകദേശം ലെവലാണ് വരുന്നത്. ഇനി നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു വ്യൂ നമ്മളെ പിൻഭാഗത്തു നിന്നുള്ള ഈ അടിഭാഗത്തുള്ള അറുപത് സെൻറ്റ് വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ തെങ്ങ് അതിൽ പെട്ടല്ല, തെങ്ങിന്റെ അപ്പുറത്തായിട്ടാണ് ഈ പ്ലോട്ടുള്ളത്.
ഈ അടിഭാഗത്തായിട്ട് നിരവധി വീടുകളുണ്ട്. ഇപ്പം നമ്മൾ ആദ്യം കണ്ടത് മുകളിൽ നാൽപ്പത് സെൻറ്റ് സ്ഥലം, അടിഭാഗത്തുള്ള അറുപത് സെൻറ്റ് സ്ഥലത്തിനോട് ചാരിയിട്ടുള്ള ഒരു ഏരിയയാണിത്. അതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. മണ്ണൊക്കെ മണ്ണൊക്കെ മാന്തിയിട്ട് ഒരുപാട് തറ തറപ്പണികളൊക്കെ നടക്കുന്നുണ്ട്. വീട് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതിലേക്ക് പിൻഭാഗത്തു കൂടെ വേറെ ഭാഗത്തൂടെ വഴിയൊക്കെ വരുന്നുണ്ട്. പിൻഭാഗത്തെ പ്ലോട്ടിൻ്റെ അടുത്തൂടെ ആയിട്ട് ഇതാ രണ്ട് മൂന്ന് ഭാഗത്തൂടെ വഴിയൊക്കെ ഉണ്ട്. പത്തടി വഴിയെല്ലാം ഉണ്ട്. ഡെവലപ്പായി വരുന്നൊരു ഏരിയയാണ്. പുതിയ പുതിയ വീടുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിൻഭാഗത്തെ വ്യൂ കേട്ടോ, ഫ്രണ്ടിലല്ല, നമ്മളെ സ്ഥലത്തിൻ്റെ അടിഭാഗത്തുള്ള അറുപത് സെൻറ്റിൻ്റെ അടുത്തായിട്ടുള്ള ഒരു വ്യൂ ആണിത്. അടുത്തൊക്കെ വീടുകളുണ്ട്, അയൽവാസികളൊക്കെ ഉണ്ട് അടിഭാഗത്ത്. അവിടെ ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ് നമ്മൾ അടിഭാഗത്ത് ചോദിക്കുന്നത്. മഞ്ചേരി ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരപരിധി മാത്രം. ഇതാണ് നേരെ ഓപ്പോസിറ്റായിട്ട് പി വി ആർ വില്ലകളുണ്ട്, ഒരുപാട് വില്ലകളുണ്ട്. ബെഞ്ച് മാർക്ക് സ്കൂളുണ്ട്, ഓഡിറ്റോറിയം ഉണ്ട്, സിൽസില പാർക്കെല്ലാം അവിടെ വരുന്നുണ്ട്. ഇതാണ് നമ്മളെ പിൻഭാഗത്തുള്ള പ്ലോട്ട്, അറുപത് സെൻറ്റ് അടിഭാഗത്ത്. ഇതിക്കെല്ലാം വഴിയെല്ലാം ഉണ്ട്. ഫ്രണ്ട് ഭാഗം ബിൽഡിംഗ് സൈറ്റ് ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ, പിൻഭാഗം ഒരു ലക്ഷം രൂപ. ഇനി കറക്റ്റ് ലൊക്കേഷൻ അങ്ങോട്ട് പറഞ്ഞുതരാം, ആർക്കെങ്കിലും നേരിട്ട് പോയി കാണണമെന്നെങ്കിൽ കണ്ടോളൂ. മഞ്ചേരി ടൗണിൽ നിന്ന് വരുമ്പോൾ പാണ്ടിക്കാട് റോഡിൽ വരുമ്പോൾ മാലാങ്കുളം എന്ന് പറയുന്ന സ്ഥലമാണിത്. മാലാങ്കുളം മാലാങ്കുളം മൂന്നും കൂടിയ ജംഗ്ഷൻ. ഇത് അടിഭാഗത്തേക്ക് ഇത് പാണ്ടിക്ക് കാറ് വരുന്ന ഭാഗം പാണ്ടിക്കാട് റോഡ്. അതിൻ്റെ അടുത്തായിട്ട് അവിടെ പെട്രോൾ പമ്പുണ്ട്. നമ്മൾക്ക് നേരെ മുകളിലോട്ടാണ് പോകേണ്ടത്. ഈ മുകളിലോട്ട് നേരെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഇവിടെ നിന്നൊരു മുന്നൂറ് മീറ്റർ ദൂരപരിധിയാണുള്ളത്. ഏകദേശം ബസ് റൂട്ടാണ്, മിനി ബസ് സർവീസൊക്കെ ഉള്ള ഒരു റൂട്ടാണിത് വരുന്നത്. ഈ കയറ്റം കയറി ഇങ്ങനെ വന്നാൽ ഇവിടെ എന്തോ ഒരു പെയിൻറ്റിൻ്റെ എന്തോ ഒരു ഗോഡൗണോ കമ്പനി എന്തോ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ റോഡ് രണ്ടായിട്ട് സ്പ്രെഡ് ചെയ്യും, രണ്ടായിട്ട് തിരിയാണ്. ഇവിടുന്ന് ഇടത്തോട്ട് പോകുമ്പോഴാണ് ബെഞ്ച് മാർക്ക് സ്കൂള്, നമ്മൾ കണ്ട ആ സിൽസില പാർക്ക്, അതുപോലെ തന്നെ I D B shuttle കോർട്ടുകൾ, bench mark school, Silsila park, അങ്ങനെ നിരവധി പ്രൊജക്റ്റുകൾ ആ ഭാഗത്തൂടെ പോകുന്നുണ്ട്. നമ്മൾക്ക് നേരെ തന്നെ പോകാനുള്ളത്. ഇതിലെ ലേശം കൂടെ നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഈ കാണുന്നതൊക്കെ ക്വാർട്ടേഴ്സുകളാണ്. ക്വാർട്ടേഴ്സുകളുണ്ട്, ഒരുപാട് വീടുകൾ നിന്ന് നിറയെ വീടുകളാണ് ഇവിടെയൊക്കെ. ഈ ഭാഗത്തെ സ്ഥലത്തിൻ്റെ ഘടന എങ്ങനെ കേട്ടോ, കുറച്ച് സ്ലോപ്പായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. എല്ലാവരും ഫില്ലറിലൊക്കെ വെച്ചിട്ടാണ് വീട് കയറ്റിയിട്ടുള്ളത്. ഫില്ലറുണ്ട്, സ്ഥലം നിരപ്പാക്കിയിട്ടൊക്കെയാണ് കയറ്റിയിട്ടുള്ളത്. ഇവിടെ ഒരു ബിൽഡിംഗ് വരുന്നുണ്ട്. അടിഭാഗം ഫില്ലറിൽ, അടിഭാഗം ക്വാർട്ടേഴ്സും എന്തോ ഉണ്ട്. ഷട്ടർ റൂമൊക്കെ വെച്ചിട്ടുള്ള ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇനി നേരെ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വളവ് കഴിഞ്ഞ് ഇവിടെ തന്നെയാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ട്. കുടിവെള്ള പദ്ധതിയുടെ എന്തോ ഒരു പ്രൊജക്റ്റ് ഉണ്ട്. അതിൻ്റെ തൊട്ട് ചാരിയിട്ട്, ഈ കുടിവെള്ള പദ്ധതിയുടെ തൊട്ട് ചാരിയിട്ട് ഡി ഹോംസ് വലിയ വില്ല പ്രൊജക്റ്റാണ് വരുന്നത്. ഒരുപാട് വില്ലകളുണ്ട്. അറിയപ്പെടുന്ന വലിയ വലിയൊരു പ്രൊജക്റ്റാണ് ഡി ഹോംസ്. വലിയ ലക്ഷറി വീടുകൾ ചെയ്യുന്നൊരു കമ്പനിയാണ് ഡി ഹോംസ്. ഇതിൻ്റെ തൊട്ട് ചാരിയിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്.
ഡി ഹോംസിനെ നേരെ ഓപ്പോസിറ്റായിട്ട് ഈ കാണുന്ന ഈ പോസ്റ്റിനോട് ചാരിയിട്ട് ഫ്രണ്ടേജ് മുപ്പത്തിയെട്ട് മീറ്റർ ഇവിടുന്ന് തുടങ്ങുന്നുണ്ട്. ഇവിടുന്ന് തുടങ്ങിയിട്ട് ഫ്രണ്ടേജ് മുപ്പത്തിയെട്ട് മീറ്റർ വരുന്നുണ്ട്. തൊട്ടടുത്തൊരു വീടുണ്ട്, ആ വീട് വരെയുള്ളത്. അടിഭാഗത്തേക്കാണ് കുറച്ച് സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ്. എന്തുകൊണ്ടും വാങ്ങുന്നവർക്ക് വൻ ലാഭം തന്നെയാണ്. റോഡ് സൈഡാണ്, ബസ് റൂട്ടിനോട് സൈഡായിട്ടുള്ള മെയിൻ റോഡ് സൈഡിലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഫ്രണ്ടേജ് നാൽപ്പത് മീ നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ. പിൻഭാഗത്ത് അറുപത് സെൻറ്റ് ഉണ്ട്, ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. വിൽപ്പന അർജന്റാണ്. ഈ റേറ്റിന് മഞ്ചേരി ടൗണിൻ്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയും നിങ്ങൾക്ക് കാലി സ്ഥലം കിട്ടില്ല, ഗ്യാരണ്ടി തരാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ പെട്ടെന്ന് താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.